കടയിലെ ഡ്രസ്സുകളാണ് കാണുന്നത്. ടിങ്കുവിന് ഫുഡ് മീനില്ലാത്തതിന് ടിങ്കു ഫുഡ് കഴിക്കുന്നേ ഇല്ല. എന്താ ചെയ്യുക? അവിടെ കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പം അത് ഇന്നലെ കൊടുത്തപ്പോൾ ഒന്നും കഴിച്ചില്ല. ഒക്കെ കട്ട് ചെയ്യിക്കണം. ഓക്കെ, രണ്ടെണ്ണം കൊടുക്കണം, ഒരെണ്ണം കഴിക്കുമോ ഇല്ലേ അറിയില്ല. ഓക്കെ ഓക്കെ ബ്രെഡ് ഇന്നിപ്പോൾ ആ പഴയ ബ്രെഡ് ഇവിടെ കിടന്നിരുന്നു, എവിടെ വെള്ളത്തിൽ, അത് എടുത്ത് കഴിക്കണ കണ്ടു. മീനില്ലാതെ എന്ത് ചെയ്യുക? ഇന്നലെ ലുലുവിൽ പോയിട്ട് മീൻ എത്ര. ടിങ്കു വായോ വായോ, ഏ വാ. വിശന്നിട്ട് തന്നെയാണ് പാവങ്ങൾ. എന്താ ചെയ്യുക ടിങ്കോ, നീ ഇതൊന്നും കഴിക്കാത്ത കാരണല്ലേ? നോക്ക്, ചോറ് നേരത്തെ കൊടുത്തു, ചോറ് കൊടുത്തു, കഴിച്ചേ ഇല്ല. അതാ ഇത് കഴിക്കേ, ബ്രെഡാണ്, എങ്ങനെയും കഴിക്കേ. നിനക്ക് വിശന്നിട്ടല്ലേ? മീനില്ല, മീൻകാരൻ വരുന്നില്ല, പിന്നെ എന്ത് ചെയ്യും? അമ്മയോ? ഇത് കഴിക്ക് കുട്ടി, ഇതല്ലേ ഞാൻ തന്നത്, ഇത് കഴി. നല്ല കുട്ടിയല്ലേ, ബ്രെഡ് കഴിച്ചോ? നല്ല ബ്രെഡ്, മധുരമുള്ള ബ്രെഡല്ലേ എന്നാ. കഴിക്കടാ. ഞാൻ പോവാ, വേണേ കഴിച്ചോട്ടോ.